ഇന്ന് രാവിലെ തന്നെ പ്രൊമോ വന്നിട്ടുണ്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ. അപ്പൊ ഇന്നലെ എല്ലാരും കരുതുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഷിബിനെ നന്നായി ലാലേട്ടൻ പൊരിച്ചു, പവർ റൂമിൽ നിന്ന് പുറത്താക്കി, എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പൊ ജാസ്മീനും ഇതുപോലെ ഞാൻ പറഞ്ഞു പല തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഇന്നലെ കാണിച്ചിട്ടില്ല. ബട്ട് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം ജാസ്മീനുള്ള വലിയൊരു പണി നിർത്തി പൊരിക്കാൻ പോവാന്നുള്ളതാണ് നമുക്ക് ഇന്ന പ്രൊമോ കാണുമ്പോൾ മനസ്സിലാകുന്നത്. പൊരിക്കോ പൊരിക്കൂലെന്ന് കണ്ടറിയാം രാത്രി.
വീണ്ടും hygiene hygiene Hygiene.
I G.
Jasmine ചെരുപ്പിടാറില്ലേ?
ഇല്ല ലാലേട്ടാ.
എന്താ?
ഞാൻ എനിക്ക് കംഫർട്ട് എന്നുള്ള രീതിയിൽ ഇവിടെ അങ്ങനെ ചെളി അഴുക്കൊന്നും ഇല്ലല്ലോ.
നമ്മുടെ കംഫർട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ഈ ബിഗ് ബോസ്.
എന്നെ മാത്രം എയിം ചെയ്താണ് പറഞ്ഞത് ഇവിടെ.
അങ്ങനല്ല, അങ്ങനല്ല, നിങ്ങൾ മാത്രമേ ചെരുപ്പിടാതെ നടക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഞാൻ മാത്രമല്ല ഇവിടെ ചെരുപ്പിടാന്ന്.
ഞാൻ എനിക്ക് നിങ്ങൾ എന്തിനാ എയിം ചെയ്യുന്നത്? Big boss.
അപ്പൊ ഇന്നലെ സിബിന് കിട്ടിയപ്പോ ഞാനും ഒന്ന് വിചാരിച്ചിട്ടുണ്ട് ജാസ്മീനും കുറെ ചെയ്തിട്ടുണ്ട്, ജാസ്മീൻ എന്തുകൊണ്ട് കിട്ടിയില്ല? അപ്പോ അതിന് മറുപടി ആയിട്ടാണ് ഈ പ്രൊമോ രാവിലെ തന്നെ ഇട്ടിനി തോന്നുന്നു. എന്തായാലും ജാസ്മീനെ നിർത്തി പൊരിക്കുന്നത് ഇതിൽ കാണുന്നുണ്ട്, പ്രൊമോയിൽ കാണുന്നുണ്ട്. പക്ഷെ ഇനി വീഡിയോ വന്നു കഴിയുമ്പോൾ എത്രമാത്രം പൊരിക്കുമെന്ന് കണ്ടറിയാം. കുറെ കാര്യങ്ങൾ ഇതിൽ സംസാരിക്കുന്നത്, ഇപ്പൊ ചെരുപ്പിടാണ്ട് നടക്കുന്ന കാര്യങ്ങളും, ഇത് ഈ ചെരുപ്പിടാണ്ട് നടക്കുന്ന മീൻസ് എനക്ക് ഒരു തേർട്ടി സെക്കൻഡിൽ ഒതുങ്ങി പോകുന്ന കാര്യമായിരിക്കാം. പക്ഷെ അത് പ്രൊമോയിൽ വലുതാക്കി കാണിച്ചിട്ടുണ്ട്. ഇനി കണ്ടറിയാം എത്ര മിനിറ്റ് ദീർഘ്യം ഈ ഒരു പൊരിക്കലിന് ഉണ്ടാവും എന്നുള്ളത്. ഇന്നലെ സിബിൻ്റെത് എന്തായാലും കുറച്ചധികം ദീർഘത്തിൽ പൊരിച്ചിരുന്നു. അപ്പോൾ ജാസ്മീൻ്റെ ഈ ചെരുപ്പിടാത്ത ഇഷ്യൂ എനിക്ക് തോന്നില്ല കുറേ ദീർഘ്യം കൊണ്ടുപോകുന്നുള്ളത്. എന്തായാലും പേഴ്സണൽ ഹൈജീൻ എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് ഇത്. ആയതുകൊണ്ട് ചിലപ്പം എല്ലാവരും സംസാരിച്ചേക്കാം, ചെരുപ്പിടാത്ത കാര്യം എല്ലാവരും സംസാരിച്ചേക്കാം. പക്ഷേ Jabri Jabri is the problem. Jabri പറഞ്ഞേക്കാം ഓരോരാൾ വളർന്നു വരുന്ന സാഹചര്യം അങ്ങനെ ആയത് കൊണ്ട്, ഇപ്പോ ജാസ്മീൻ്റെ ആ ഒരു സാഹചര്യത്തിൽ വന്നത് കൊണ്ട് ജാസ്മീൻ അങ്ങനെ ആവാം. അതായത് ജാസ്മീൻ ഇതൊന്നും ശീലമില്ലല്ലോ, അപ്പൊ ജാസ്മീന ഇതൊന്നും ശീലമില്ലാത്തത് കൊണ്ട് ഓളൊരു ഈ സ്ഥലത്ത് വന്നപ്പോ ഉള്ള ലെവലിൽ നമുക്ക് അവരെ മാറ്റിയെടുക്കേണ്ടത് നമ്മൾ ഉത്തരവാദിത്തമാണെന്നുള്ള ലെവലിൽ ജബ്രി പറയും. എടോ, ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് ബാത്റൂം പോകുമ്പോൾ ചെരുപ്പിടുക എന്നുള്ളത്. കോമൺ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് ബാത്റൂമിൽ കയറുമ്പോൾ ചെരുപ്പിടുക. ഓക്കെ, അത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അത് ചെയ്യാൻ പറ്റാതെ ദിവർ എന്ത് ഇത് ഇത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത്ര.